Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള breakfast ഇൻ്റെ recipe ആണ് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മളെ പച്ചരി ഉണ്ടല്ലോ, ആ ഒരു പച്ചരി വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു breakfast ഇൻ്റെ recipe ആട്ടോ. നമുക്കിത് നല്ല ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നമ്മളെ breakfast ഇതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു പച്ചരി നന്നായിട്ട് കൈയെടുക്കാം. ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ട് കൈയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ രാത്രി സോക്കാൻ വേണ്ടി വെക്കുന്നതായിട്ട് നല്ലത്. ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും ഇതിനെ ഇതുപോലെ ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഉണ്ടാക്കുമ്പോൾ തലേന്ന് തന്നെ ഇത് സോക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ ഇനി പച്ചരി അങ്ങ് റെഡി ആയിട്ട് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ എടുത്ത് നോക്കിയിട്ടുണ്ട്, പച്ചരി നന്നായിട്ട് കുതിർന്ന ഈ ഒരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് പച്ചരി മാത്രമായിട്ട് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് അര കപ്പ് ചോറാട്ടോ. അതിന് കൂടുതൽ നമുക്ക് കാൽ കപ്പോളം തേങ്ങ ചേർക്കാം. ഒരു കപ്പ് പച്ചരി, അര കപ്പ് ചോറ്, കാൽ കപ്പ് തേങ്ങയും കൂടിയിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു കപ്പോളം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക കേട്ടോ. നോർമൽ വാട്ടർ ഒഴിച്ചെടുക്കുന്ന ചൂടുവെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് നല്ല ഫൈനായിട്ട് എടുത്തിട്ടൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ദോശമാവിനേക്കാളും ഒന്നുകൂടി ഒന്നൊരു കട്ടി വേണം നമ്മൾ ഈ ഒരു മാവിന്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ചോളം ബേക്കിംഗ് സോഡയും നമ്മൾ ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തെടുക്കാം കേട്ടോ. അതിന് കൂടുതൽ നമുക്കിതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൈ വെച്ചിട്ടൊന്ന് നരടിയിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള പീസ് വേണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങാക്കൊത്തും സവാളയൊക്കെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇട്ടെടുക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് രാവിലേക്ക് റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് സമയം അങ്ങ് പിടിക്കൂലേ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വലിയ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല. എന്നാലും അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകും. അപ്പോൾ നമുക്ക് സമയമില്ലാത്തപ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഈ മാവിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളെ മാവിൻ്റെ പരിവിധ ഇതാട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ചേർത്തിട്ട് ഒരുപാട് സമയം വെക്കാനേ പാടില്ല. അപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഓരോ സ്പൂണ് മാവെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇനി ഫ്ലെയിമൊന്നും കുറക്കാൻ പാടില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരണം കേട്ടോ. നന്നായി പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇതിനങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു recipe നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രമായിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാനും പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് വെന്തിട്ട് കിട്ടുമേ. ഇതാ ഇങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി വന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ അങ്ങ് മാറി നല്ല മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൈഡും കൂടി നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരുപാട് സമയം വെക്കണ്ടില്ല, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊക്കെ മാറി നല്ല മൊരിഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക, ലോ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ എണ്ണ കുടിക്കും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി breakfast റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറുമുറാന്ന് പറഞ്ഞിട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.